കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ വാടാനപ്പള്ളി unit വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. തളിക്കുളം ബ്ലോക്ക് പെൻഷൻ ഭവനിൽ ചേർന്ന യോഗം K S S P U Thalikkulam block president professor M V Madhu ഉദ്ഘാടനം ചെയ്തു. Unit president K G Vijayalakshmi teacher അധ്യക്ഷത വഹിച്ചു. വാടാനപ്പള്ളി കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ ടി പി ഹനീഷ് കുമാർ ജീവിതശൈലി രോഗങ്ങളും വയോജനങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ആരോഗ്യ പഠന ക്ലാസ് നയിച്ചു. Unit secretary N K Lohithakshan, treasurer A M Abdul Jalal, joint secretary V B Raghu, block treasurer T K Haridas, joint secretary K N Vimala teacher, unit രക്ഷാധികാരി കെ പ്രഭാകരൻ പിള്ള, ബ്ലോക്ക് കമ്മിറ്റി അംഗം T R Sasikala teacher, unit joint secretary C P Rajendra Kumar master, P Pankajam teacher എന്നിവർ സംസാരിച്ചു.
ബ്രസീൽ ഒരു പ്രമേയം കൊണ്ടുവരികയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ. ആ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ വയോജനങ്ങളുടെ സംരക്ഷണം, അത് വളരെ അത്യാവശ്യമാണ്. അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ട്, താല്പര്യങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ട്. ആ രീതിയിൽ പ്രമേയം അവതരിപ്പിച്ചു.